ഹായ്, ഇത് ലോലോലിക്ക അല്ലെങ്കിൽ ലൂബിക്ക എന്നൊക്കെ പറയും കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആനാണ് ഇത് തന്നയച്ചത് കേട്ടോ. അപ്പോൾ ഒത്തിരി thank you an, ഒത്തിരി സന്തോഷം. പൊതുവേ ഞങ്ങൾക്ക് ഉപ്പിലിട്ടത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ലൂബിക്ക നമ്മൾ ഫ്ലാറ്റിലൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം പറയാനില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഇത് ഉപ്പിലിടാം. ഉപ്പിലിട്ട് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ചെയ്യാമല്ലോ, നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം, കറികൾ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ഒരു ചിന്തിച്ചിട്ടാണ്. വേറെ പലതും നമുക്ക് ഒത്തിരി ഉണ്ടാക്കാം, ഒത്തിരി സാധനങ്ങൾ വേറെ നമുക്ക് വൈൻ ഉണ്ടാക്കാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഞാൻ വിചാരിച്ചു എന്തായാലും ചമ്മന്തിയായിട്ട് അല്ലെങ്കിൽ കറികൾക്ക് ഒക്കെ യൂസ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോസസ്സ് ചെയ്യാമെന്ന് വെച്ചാൽ. എനിവേ, നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇതൊരു കഴുകി മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകി തുടച്ചിട്ടാണ് ഈ ഭരണിയിൽ ഇട്ടത് കേട്ടോ. അളവ് എത്രയുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി ഈ ഒരു പാത്രത്തിൻ്റെ അളവിൽ 2 പാത്രം വെള്ളമാണ് ഞാൻ ഒഴിക്കണത് കേട്ടോ. ഇപ്പം 2 പാത്രം അല്ല, ഒരു പാത്രവും ഒരു പാത്രത്തിൻ്റെ ഒരു പകുതി അത്രയാണ് ഞാൻ ഒഴിച്ചേക്കണത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഇട്ടു. അതിന് ശേഷം അതിലേക്ക് എന്താ പറയുക, പച്ചമുളക് അരിഞ്ഞത് നടുവേ കീറിയിട്ട് അരിഞ്ഞതിട്ടു. അതിനുശേഷം ഈ എന്താ പറയുക, വിനാഗിറാണ് ഒഴിക്കണത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു അളവിൽ വിനാഗിർ ഒഴിച്ചിട്ട് ഇനി ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് ഇടുള്ളൂ. കുറേ വിനാഗിർ ഒഴിച്ചിട്ട് വേറൊരു ടേസ്റ്റിലേക്ക് അത് മാറും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്ത് നോക്കാം എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒഴിച്ചത്. പിന്നെ അതിനനുസരിച്ച് ഉപ്പ് നമ്മളിടുക. നന്നായിട്ട് ഉപ്പിട്ടിട്ട് എന്താ പറയുക, നന്നായിട്ടൊന്ന് കുലുക്കണം അത് ആ ഭരണി എല്ലാത്തിലേക്കൊന്ന് ഇറങ്ങാനും ഒക്കെ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഞാനത് മൂടി വെക്കുകയാണ്. മൂടി വെച്ചിട്ട് കുറച്ച് നാളങ്ങനെ ഇരിക്കട്ടെ എന്ന്. ചിലവരിത് കെട്ടി വെക്കുമെന്ന് എനിക്കറിയില്ല. ഞാനത് വെറുതെ ഒന്ന് മൂടി വെക്കണുള്ളൂ. നന്നായിട്ടൊന്ന് ഉള്ളിൽ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി അതുപോലെ നന്നായിട്ടങ്ങ് മൂടി വെച്ച് കുലുക്കിയിട്ടാണ് ഈ വെക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നാളത്തിനുള്ളിൽ ഇത് പെട്ടെന്നാവും. നല്ല പഴുത്ത നല്ല ഫ്രഷായിട്ടുള്ള ലൂബിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കണേ. നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ഈ ലൂബിക്ക കൊണ്ട് എന്തൊക്കെ റെസിപ്പി ഉണ്ടാക്കാറുണ്ടെന്ന് കൂടി എനിക്ക് കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരം. പുതിയ പുതിയ ഐറ്റംസൊക്കെ നമുക്ക് കൊണ്ടുവരാമല്ലോ, പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലൂബിക്ക. ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നത് ആ മരമൊക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അത് വെട്ടിയൊക്കെ കളഞ്ഞു. അപ്പോൾ thanks for.